ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. നമ്മളെ NAWAWIN അക്കാദമി നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിൽ മുപ്പത് വർക്കുകളാണ് വരുന്നത് കേട്ടോ. ഈ മുപ്പത് വർക്കുകൾ ഏതാണെന്നല്ലേ? അതുകൂടാതെ ഞങ്ങൾ നിങ്ങൾക്കായിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഇപ്രാവശ്യം സ്റ്റൈലിഷ് ആർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുപ്പത് വർക്കുകൾ ഏതാന്ന് നോക്കാം. ഫോട്ടോ ജോയിനിങ്, എഡിറ്റിംഗ് ക്ലാസ്സിൽ വരുന്നതാണ് ഫോട്ടോ ജോയിനിങ്. ഫോട്ടോ ഫ്രെയിംസുകൾ, അതായത് anniversary frame, birth frame, bio frame, visiting card, name slip, അങ്ങനെ ഒട്ടേറെ എഡിറ്റിംഗ് ക്ലാസ്സിൽ നമുക്ക് വരുന്നുണ്ട്. ഫ- അതുപോലെ തന്നെ നമുക്ക് frame class, gift hamper, bouquet making, shirt box making, save the date, chocolate bouquet, hamper setting, flower bouquet, paper bouquet എന്നിങ്ങനെ ഒട്ടേറെ വർക്കുകളും. ഇതൊന്നും കൂടാതെ ഹെയർ ആക്സസറീസ്, ജ്വല്ലറി വർക്കുകൾ, doll making, wall decor, flower vase making എന്നിങ്ങനെ നിരവധി വർക്കുകൾ സ്റ്റൈലിഷ് ആർട്ടിലുണ്ട്. അതിനോടൊപ്പം തന്നെ റെസിൻ ആർട്ടും ഈ ഒരു സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. റെസിൻ ആർട്ടിൽ ക്ലോക്ക്, അതുപോലെ തന്നെ alphabet key chains, normal key chains എന്നിങ്ങനെ ഒട്ടേറെ വർക്കുകളാണ് റെസിൻ ക്ലാസ്സിലും നമ്മൾ ചെയ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഈ കോഴ്സിൽ മുപ്പത് വർക്കുകളാണ് വരുന്നത്. മൂന്ന് മാസം കൊണ്ട് മുപ്പത് വർക്കുകളാണ് നമ്മൾ പഠിച്ചിറങ്ങാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റോട് കൂടിയ കോഴ്സാണ് സ്റ്റൈലിഷ് ആർട്ട്. ഇനി ഇതൊന്നും കൂടാതെ ഇപ്രാവശ്യം സ്റ്റൈലിഷ് ആർട്ട് നയൻത്ത് ബാച്ചിലെ സ്റ്റുഡൻസിനായിട്ട് ഒരു പുതിയൊരു ഗിഫ്റ്റും കൂടി നമ്മൾ കരുതിയിട്ടുണ്ട്. അതെന്താണെന്നല്ലേ? നമ്മൾ സ്റ്റൈലിഷ് ആർട്ടിൽ നിങ്ങൾക്കായിട്ട് വാലറ്റ് മേക്കിംഗ് ആണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. വാലറ്റ് മേക്കിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയോണ്ടിരിക്കുന്ന ഒന്നാണ് വാലറ്റുകൾ. ഈ നെയിം വാലറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കുറേ പേർക്കൊന്നും അറിയാത്തവരുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ക്രാഫ്റ്റേഴ്സിന് ഇതിന്റെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടാന്ന് പോലും അറിയാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ബിഗിനേഴ്സിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രീ ക്ലാസ് നമ്മൾ സ്റ്റൈലിഷ് ആയിട്ട് മുപ്പത് വർക്കിന് ശേഷം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയിം വാലറ്റ് ചെയ്യാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിൽ ഈ ഒരു വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വാലറ്റ് പഠിക്കാൻ ഇനി എവിടെ പോകും എന്ന് ആലോചിച്ച് ആരും വിഷമിക്കേണ്ട. വാലറ്റ് മേക്കിങ്ങും നമ്മൾ ഈ ഒരു സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കിയോളൂ, മറക്കണ്ട, വേഗം അഡ്മിഷൻ എടുത്തോളൂ കേട്ടോ.